ചോദിക്കുന്നില്ല. ഇത്തിരി സുഖക്കുറവുള്ളവർക്ക് പോലും, ഇച്ചിരി ഉറക്കമുള്ളവർക്ക് പോലും തോമസിന്റെ ടോക്കിന് ശേഷം എല്ലാവരും ഉറക്കമൊക്കെ പോയിട്ടുണ്ട്. ഞാനത് ആലോചിക്കണേ, ഈ തോമസിന്റെ തീപ്പൊരി കഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവരൊക്കെ പറഞ്ഞ പോലെ ഇനി ഇതിലും വലിയ ഒച്ച ഞാൻ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള ആലോചിച്ചിട്ടുള്ള ടെൻഷനാണ്. എനിവേ, അപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിക്കാത്ത തറവാടികളെ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ അഭിമാനവും സന്തോഷവും. എന്നതുകൊണ്ട് തന്നെ മരണം വരെ ഞാനിവിടെ ഉണ്ടാവും ഫിജിക്കാട്ടിൽ. ആരൊക്കെ വന്നാലും പോയാലും ഞാനും ഫിജിക്കാട്ട് ഇവിടെ ഉണ്ടാവും. അത് ഇന്ത്യയിലെ നമ്പർ 1 ആയിട്ട് എപ്പോഴും ഇവിടെ ഉണ്ടാവും. അത് പറയുമ്പോ വെറുതെ ഒരു ആവേശത്തില് സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല, അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. 10 വർഷം കഴിഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന കോൺക്രീറ്റ് ബിൽഡിംഗ് ബാങ്കുകളൊന്നും കാണാൻ പറ്റില്ല നിങ്ങൾക്ക്. എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചൊക്കെ റിസർച്ച് ചെയ്യുന്നവർക്കും ന്യൂസ് വായിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും. ഡിജിറ്റൽ ബാങ്കിങ് ആണ് അല്ലേ? ഇപ്പൊ തന്നെ കഴിഞ്ഞ 10 വർഷത്തിൽ എന്തോരം മാറ്റം വന്നു അല്ലേ? ഫുള്ള് ക്യാഷ് ഡീലിങ്സ് ആയിരുന്നു അല്ലേ? ഒരുപാട് മാറ്റം വന്നു. അടുത്ത 10 വർഷത്തിൽ ബിൽഡിങ്സ് ഒന്നും ഉണ്ടാവില്ല. കറൻസികളുടെ തന്നെ ഇപ്പൊ തന്നെ ഒരുപാട് അല്ലേ? ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് വന്നിട്ടൊക്കെ എന്താണ് ക്രിപ്റ്റോ കറൻസി അതുപോലെയുള്ള പല മാറ്റങ്ങളും വന്നു തുടങ്ങി. 10 വർഷത്തിനുള്ളിൽ കറൻസി ബാങ്കിങ് സിസ്റ്റം തന്നെ മാറിയിരിക്കും എന്ന് പറഞ്ഞ പോലെ എന്റെ സ്വപ്നം അനുസരിച്ച് എനിക്ക് ഫിജിക്കാട്ട് പാഷനാണ്, എന്റെ ബ്ലഡിലുള്ളതാണ്, എന്നെ ഇതുവരെ എത്തിച്ചതല്ലേ. ഫിജിക്കാട്ടിന് മുമ്പ് നെറ്റ്വർക്ക് ഉണ്ട്, അതിപ്പോഴും ഉണ്ട്, എസ്ഒമാര്, അതിനുശേഷം ഇതുണ്ട്. ഇനി ഇത് എന്തുകൊണ്ട് ഞാൻ ഫിജിക്കാട്ട് ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നു, വേറെ എന്തൊക്കെ ബിസിനസ്സിനായാലും പ്രാധാന്യം എന്തുകൊണ്ട് ഞാൻ കൊടുക്കുന്നു? ഞാനൊരു പൊട്ടനായതുകൊണ്ടല്ല, അതിനെക്കുറിച്ച് പറയാം. 17 വെർട്ടിക്കൽസ് ഉണ്ട്, 17 തരം ബിസിനസ്സാണ് നമുക്കുള്ളത്. ഇനി 2030 ആവുമ്പോഴേക്കും ഈ 17 എന്നുള്ളത് 30 ബിസിനസ്സിലേക്ക് എത്തും, 30 തരം അല്ലേ? അല്ലേ? ഇവിടെ അതിന്റെ വല്ല ആവശ്യമുണ്ടോ? നിങ്ങൾക്ക് ശമ്പളം തരണ, നിങ്ങൾ എന്റെ പാർട്ട്നേഴ്സ് ആണ് അല്ലേ? നിങ്ങളെ പണിയെടുക്കാൻ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എന്നേക്കാൾ നന്നായിട്ട് ഇവിടെ സംസാരിക്കുന്ന ആൾക്കാർ ലീഡേഴ്സ് ഉണ്ട് അല്ലേ? അതിന്റെ ആവശ്യമില്ല.
പിന്നെ അഡ്മിനിസ്ട്രേഷൻ ഒന്നും ആവശ്യമില്ല അല്ലെ? നല്ല നല്ല പ്രോഡക്ട്സ് ഇറക്കുക, ശക്തമായിട്ട് സ്ട്രോങ് ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക, ഈ ടീമിനെ നയിക്കുക, ഇത്രയേ ആവശ്യമുള്ളൂ അല്ലേ? ഞാൻ പറയുന്ന കമ്പാരിസൺ മനസ്സിലായില്ലേ? ഇപ്പൊ ഞങ്ങൾക്ക് റീറ്റെയിൽ ഒരുപാടുണ്ട്, ശമ്പളം കൊടുക്കണം, ഇവരെ അപ്പോയിന്റ് ചെയ്യണം, ഇത് കഴിഞ്ഞ് ഇതെന്തെല്ലാം പ്രശ്നങ്ങൾ നോക്കണം, ഒറ്റപ്പിടി ഇഷ്യൂസാ. അപ്പൊ അതുകൊണ്ടാണ് ഇതിന്റെ കണ്ടുപിടുത്തം, ഇതിന്റെ വിഷൻ ഞാൻ റിയലി അപ്രീഷിയേറ്റ്. ഇത് കണ്ടുപിടിച്ചവരെ, ഈ MLM direct selling എന്നുള്ള കണ്ടുപിടിച്ചതിന്റെ ആ ഒരു വിഷൻ ഉണ്ടല്ലോ, അത് it's a big salute for them. ആര് തന്നെയായാലും അതിനൊരു സല്യൂട്ട് തന്നെയാണ്. കാരണം എങ്ങനെ ലോകം മുഴുവൻ വൈറസ് പോലെ ഇത് എത്തിക്കാം, എങ്ങനെ പ്രോഡക്ട്സ് ഈസി ആയിട്ട് വിൽക്കാം, സാധനങ്ങളൊക്കെ ഇതിലേക്ക് സ്ട്രോങ് ആയിട്ട് ഇതിലേക്ക് വന്നുകൊണ്ട് ഇന്ത്യ മുഴുവൻ അല്ലെങ്കിൽ ലോകം മുഴുവൻ എന്തൊക്കെ പ്രോഡക്ട്സ് ആണോ അതൊക്കെ ഇതിലൂടെ വിൽക്കും. അതുകൊണ്ട് തന്നെ ആ വിഷൻ, ഇത്രയും നല്ല പ്ലാറ്റ്ഫോം വേറെ ഒന്നുമില്ല. ബാക്കിയൊക്കെ ട്രഡീഷണൽ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, ഓരോ കാലഘട്ടത്തിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇതിന്റെ this is the ultimate solution for retail industry in the world എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നതുകൊണ്ട് തന്നെ ഞാൻ ഇനി എൻ്റെ പോയിന്റിലേക്ക് വരാം. ഞാൻ എൻ്റെ ഇതിലിരിക്കുന്ന ടോക്ക് കേൾക്കുന്ന, ആദ്യമായിട്ട് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടോ? കൈപൊന്തിച്ച്. എല്ലാവർക്കും അറിയുന്ന അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ പരാജയവും വിജയവും ഒക്കെ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ? ഡൽഹിയിൽ പോയി ഞാൻ എൻ്റെ ആദ്യത്തെ ജ്വല്ലറി 90-ൽ എനിക്ക് ഫാദർ കോഴിക്കോട് ഇട്ട് തന്നു. അത് ഒരു വർഷമായപ്പോഴേക്കും പൂട്ടാൻ പോയി. അങ്ങനെ പൂട്ടാൻ വക്കത്തിരിക്കുന്ന സമയത്ത് ഇരിക്കുമ്പോഴാണ് ഒരു കേന്ദ്രമന്ത്രിയെ കാണാൻ പോവുകയും 3 പ്രാവശ്യം ശ്രമിച്ചിട്ട് അദ്ദേഹത്തെ കാണാൻ സാധിക്കാതെ തിരിച്ചു പോരാൻ നിൽക്കുമ്പോഴാണ് ഒരു ചാച്ചയെ കണ്ടുമുട്ടുന്നത്. ലാസ്റ്റ് വിസിറ്റർ, മന്ത്രിയെ കണ്ടിട്ട് ലാസ്റ്റ് വിസിറ്റർ ആണ്. അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, മന്ത്രിയെ കണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ മൂന്നാമത്തെ പ്രാവശ്യമാണ് എനിക്ക് കാണാൻ സാധിച്ചില്ല, ഞാൻ കേരളത്തിലേക്ക് തിരിച്ചു പോവാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്റെ ഷോൾഡറിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു, don't worry beta, you just do follow up എന്നാണ് പറഞ്ഞത്. നിങ്ങൾ ജസ്റ്റ് ഫോളോ അപ്പ് ചെയ്യും. എന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ കണ്ടോ? ഞാൻ കണ്ടു. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാൻ ഏഴാമത്തെ പ്രാവശ്യം വന്നിട്ടാണ് ഈ മന്ത്രിയെ കാണുന്നത്. ഈ വയസ്സാം കാലത്ത് ഏഴാമത്തെ പ്രാവശ്യം എനിക്ക് വരാമെന്നുണ്ടെങ്കിൽ ചെറുപ്പക്കാരനായ നിങ്ങൾക്ക് why don't you do follow up again എന്നാണ്. അപ്പോ ഞാൻ വിചാരിച്ചു ഈ കളവിന് വേറെ പണിയൊന്നും ഉണ്ടാവില്ല എന്ന്. അദ്ദേഹം അത്യാവശ്യം തെറ്റില്ലാത്ത നല്ലൊരു ബിസിനസ്മാനാണ്. അപ്പോ അങ്ങനെ ഞാൻ വീണ്ടും റൂമിൽ പോയിട്ട് നാട്ടിൽ പോകാൻ പ്ലാൻ ചെയ്ത വ്യക്തി എനിക്ക് എന്തോ ഒരു ഭൂതോദയം പോലെ എന്റെ ജീവിതത്തിലെ നാലാമത്തെ പ്രാവശ്യം ഒന്ന് അദ്ദേഹത്തെ കാണാൻ ശ്രമിച്ചു. അങ്ങനെ മിനിസ്റ്ററെ എനിക്ക് കാണാൻ സാധിച്ചു. അവിടെ പറഞ്ഞു വരുന്ന ഒരു പോയിന്റ്, മറ്റേത് 3 പ്രാവശ്യമേ ഞാൻ ശ്രമിക്കുള്ളായിരുന്നു. ഒന്നൊത്താൽ മൂന്നൊക്കും, otherwise that's not my cup of tea, എന്റെ അല്ല എന്നൊരു ചിന്തയായിരുന്നു. അപ്പോ അങ്ങനെ ആ ഫോളോ അപ്പിലൂടെ എന്റെ പൂട്ടാൻ വെച്ച കട പൂട്ടിയില്ല എന്ന് മാത്രമല്ല, ഇന്ന് 54 ജ്വല്ലറികളിൽ USA, Gulf, ഇന്ത്യയിലൊക്കെ ഉണ്ട്. അന്ന് പൂട്ടി അതോടുകൂടി തീർന്നു. നിങ്ങളൊന്നും എന്നെ അറിയില്ല. എന്ത് boche ഈച്ച ഗീച്ച ഒന്നും ഉണ്ടാവില്ല. That is end. അതിൽ നിന്ന് 300ഓളം റിസർവ് ബാങ്കിന്റെ ലൈസൻസോടുകൂടി 300ഓളം ബാങ്ക് ബ്രാഞ്ചസ് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ റിസോർട്ട്, 1000 ഏക്കർ, ഒരുപാട് ബിസിനസ് ഉണ്ട്. കുറച്ചൊക്കെ നിങ്ങളിവിടെ കണ്ടിരുന്നു. ഇതിലേക്കൊക്കെ എത്താൻ ആ ഫോളോ അപ്പ് എന്നുള്ള ഒരു ഇതുകൊണ്ടാണ്. അപ്പോ അവിടെ എങ്ങനെയാണ് പൂട്ടാൻ വെച്ച കട മന്ത്രിയെ കണ്ടതിന് ശേഷം ഫോളോ അപ്പ് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയുള്ള ഫോളോ അപ്പ് സമയത്ത് ഉള്ളൊരു ടേണിംഗ് പോയിന്റിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ യുറേക്ക ഫോക്സ് ഇത് കേട്ടതാണ്, എങ്കിലും ചില കാര്യങ്ങൾ ഈ അനുഭവം മാറ്റി പറയാൻ പറ്റില്ല. കഥകൾ നമുക്ക് മാറ്റി പറയാൻ പറ്റും, അതുകൊണ്ട് അനുഭവം സെയിമേ പറയാൻ പറ്റുള്ളൂ. യുറേക്ക ഫോക്സ് വാക്വം ക്ലീനർ വിൽക്കാൻ വേണ്ടി രണ്ട് ചെറുപ്പക്കാർ ആ കാലഘട്ടത്തിൽ വരികയാണ്. ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് വളരെ സ്മാർട്ടായിട്ട് വന്നു. അങ്ങനെ അവരുടെ ആ സെയിൽസ് രീതി കണ്ടപ്പോഴാണ് ഞാൻ SO, sales officer network ഉണ്ടാക്കാൻ കാരണമായത്. അങ്ങനെ അന്ന് ഞാൻ കോഴിക്കോട് ഈ പൂട്ടാൻ പോയ കട ഒരു പ്രത്യേക സ്കീം തുടങ്ങിക്കൊണ്ട് SOമാരെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇതുപോലെ ക്ലാസ് എടുത്തുകൊണ്ട് ആസ് എ ട്രെയിനർ, ഞാൻ ട്രെയിനർ ഒന്നല്ല, ഗതികേടുകൊണ്ട് കട പൂട്ടാൻ നിൽക്കുന്ന ഒരു സമയത്ത് ഇത് എങ്ങനെ കരയ്ക്കടുപ്പിക്കും എന്നുള്ള, എന്ത് വ്യത്യസ്തമായിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കും എന്ന ചിന്തയിൽ നിൽക്കുമ്പോഴാണ് യുറേക്ക ഫോക്സ് എന്റെ മുമ്പിൽ പെടുന്നത്. ഇതൊക്കെ ഒരു വഴിത്തിരിവാണ്. ചാച്ച, ഫോളോ അപ്പ്, യുറേക്ക ഫോക്സ് ഇതൊക്കെ. അങ്ങനെയാണ് ഞാൻ പത്രത്തിൽ പരസ്യം ചെയ്തുകൊണ്ട് ഏജൻസ്മാരെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ക്ലാസ് കൊടുത്ത് കൊടുത്ത് ഇപ്പൊ ഏകദേശം 5000 ഏജൻസ് എനിക്കുണ്ട്. 30ഓളം പെർമനന്റ് കസ്റ്റമേഴ്സ് അതിലൂടെ ഞാൻ നേടിയെടുത്തു ഇത്രയും വർഷം കൊണ്ട്. അങ്ങനെ ഒരു കട മാത്രം ഉണ്ടായിരുന്ന പൂട്ടാൻ പോയ കടയിൽ നിന്നാണ് ഈ കാണുന്ന ബിസിനസ്സുകളൊക്കെ പടുത്തുയർത്തിയത്. എന്നതുകൊണ്ട് തന്നെയാലേ ഞാൻ ലീഡർ ആവുള്ളൂ, നിങ്ങൾ പോയാലേ ഞാൻ ലീഡർ ആവുള്ളൂ, നിങ്ങൾ പോയാലേ നിങ്ങൾ ലീഡർ ആവുള്ളൂ, വേറെ ആര് പോയാലും അവരെ ലീഡർ ആവുള്ളൂ എന്ന കാര്യം മനസ്സിലായി. അപ്പോ അതുകൊണ്ട് തന്നെയാണ് ശക്തമായിട്ട് ആത്മാർത്ഥമായിട്ട് പറയുന്നത്, വെറുതെ ഹരം കൊള്ളിക്കാനല്ല. മരണം വരെ ഫിജിക്കാർട്ട് അതുവരെ ഞാനും അവിടെ ഉണ്ടാവും, അത് കഴിഞ്ഞാലും ഉണ്ടാവും. കാരണം ഇനി ഒരുപാട് തലമുറകൾ വന്നുകൊണ്ടിരിക്കുക, ഇതിന് ശേഷം ഇത് ശക്തമായിട്ട് മുമ്പോട്ട് പോകും. അപ്പൊ അതാണ് ഇതിനെ കുറിച്ചിട്ട്. പിന്നെ ഒരു 100ഓളം ഫോൺ നമ്പറുകൾ ഫിജിക്കാർട്ടിലുള്ള പലരുടെയും ഒരു 100ഓളം ഫോൺ നമ്പർ എന്റെ ഫോണിലുണ്ട്. എല്ലാ ദിവസവും നോക്കിയില്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ ചില വോയിസ് എടുത്ത് കേൾക്കും. അപ്പോ ഒരു സന്തോഷ വാർത്ത എന്നുള്ളതല്ല, ഒരു വ്യക്തി ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അങ്ങോട്ട് ചാടിക്കാൻ നോക്കി, അയാൾ ഒരു കാല് അപ്പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ എൻ്റെ ഒരു വോയിസ് ഉണ്ട്, പേര് ഞാൻ പറയുന്നത് ശരിയല്ല, boche തിരിച്ചിങ്ങോട്ട് തന്നെ വരട്ടെ എന്നുള്ള രീതിയിലേക്കുള്ള പല പല വോയിസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം അവിടെ ഇപ്പൊ തന്നെ ചെറിയ അടി തുടങ്ങി, ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് ടെൻഷനായി തുടങ്ങി. നേതൃത്വത്തിൽ തന്നെ ഇപ്പൊ അടിയാണ്. കാരണം ഇത്ര ശതമാനം ഇവർക്ക് കൊടുക്കാന്ന് പറഞ്ഞു, ചിലർക്ക് 5 10 കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 5 തരട്ടെ, അങ്ങനെ ഇങ്ങനെ. അവസാനം കുറെ പേരും ഒരു കമ്പനിയും ഇതിന്റെ പാർട്ട്ണർഷിപ്പ് വിഭജിച്ചിട്ട് അതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളും അടികളൊക്കെ ഉണ്ട്. അതൊന്നും എന്റെ സന്തോഷമല്ല, അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല. ആര് പോയാലും മറ്റുള്ളവരെന്താണ് നന്നാവണേ നന്നാവട്ടെ, അതൊന്നും നമ്മുടെ ഭാഗമല്ല. പക്ഷേ പലരും ചിന്തിക്കുന്നത് ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നു, വീണ്ടും കൂടുതൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ധ്വനി, ആ റിഫ്ലക്ഷൻ കിട്ടി. അതുകൊണ്ട് പലർക്കും ഇപ്പോ ആശയക്കുഴപ്പം ഇപ്പൊ തന്നെ തുടങ്ങിയിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് പോയ ചിലരൊക്കെ അധികം വൈകാതെ തിരിച്ചു വരാൻ ചോദിക്കും. പക്ഷെ അതൊക്കെ നമ്മൾ ലീഡേഴ്സ് കൂടി ആലോചിച്ചിട്ടേ ചെയ്യുള്ളൂ. കാരണം ഇത് ഒറ്റയ്ക്ക് നടത്തുന്ന പ്രസ്ഥാനമല്ല. കാരണം നിങ്ങളുടെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും ഞാൻ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് പെട്ടെന്ന് അതുപോലെ ഈ അവസരത്തില് മുമ്പ് പൂട്ടിപ്പോയ ചില കമ്പനികളിൽ നിന്നൊക്കെ വലിയ പുലിക്കുട്ടികളൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ലീഡേഴ്സായിട്ട് ചർച്ച ചെയ്തിട്ട് എനിക്കും ലീഡേഴ്സിനും കുഴപ്പമില്ലാത്ത സ്കീമുകളാണെങ്കിൽ അവരുമായി ഇരുന്ന് ആലോചിച്ചിട്ട് ഒരു ടീം വർക്കിലൂടെയാണ് ഇതിനൊക്കെ മറുപടി പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോൾ പലരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഫിജികാർട്ട് കൂടുതൽ ശക്തമായിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. ഇതുപോലെയുള്ള മാറ്റങ്ങളിൽ കൂടെ ഫിജികാർട്ടിന് കൂടുതൽ ശക്തി ആർജിക്കാനും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിവായി പോയി എന്നുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. അങ്ങനെ കാണുന്നവരുണ്ട്. ഫിജികാർട്ടിനുണ്ടായിരുന്ന ചില ചില ക്യാൻസറുകള് അത് ഓപ്പറേഷൻ ചെയ്യാണ്ട് തന്നെ അത് പോയി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പൊ ഉള്ളേക്കാൾ 100 മടങ്ങ് ശക്തിയിലേക്ക് ഇത് കടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ചില ആൾക്കാർ ഡയറക്റ്റ് പറഞ്ഞില്ലെങ്കിലും ചില ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ട് അതൊരു വേണമായിരുന്നോ ഇങ്ങനെ ഒരു തീരുമാനമെന്ന് നേരിട്ട് പറയാൻ പറ്റിയില്ലെങ്കിലും ഇതിന്റെ ഇടയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആൾക്കാരുണ്ടല്ലോ എപ്പോഴും. അപ്പൊ അങ്ങനെയൊക്കെ ചർച്ചകൾ നടക്കുന്നു. അതൊക്കെ നമ്മുടെ ഒരു വിഷയമല്ല, കേൾക്കുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്തു എന്ന് മാത്രം. പിന്നെ ഇവിടെ നമുക്ക് എപ്പോഴും വേണ്ടത് പുതിയ പുതിയ പ്രോഡക്ട്സുകളാണ്. തീർച്ചയായിട്ടും നമ്മുടെ പ്ലസും മൈനസും. പ്ലസ് എന്ന് പറയുന്നത് Boby Chemmanur international group plus തന്നെയാണ്. കാരണം 162 വർഷമായിട്ട് ഈ ഗ്രൂപ്പ് ഇവിടെയുണ്ട്. വളരെ ചെറിയ രീതിയിൽ എൻ്റെ മുത്തപ്പാപ്പൻ വരന്തരപ്പള്ളിയിൽ ചെറിയൊരു കടയിൽ ഇച്ചിരി സ്വർണവും കുരുമുളകും കശുവണ്ടിയും എല്ലാം കൂടെ വെച്ചിട്ട് അന്ന് തുടങ്ങിയിട്ടുള്ളതാണ്. അത് വളർന്ന് വലിയ രീതിയിൽ വന്നു. നാലാം തലമുറക്കാരനായ ഞാൻ അത് നല്ല രീതിയിൽ എക്സ്പാൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നാലാം തലമുറയിൽ ഞാൻ ഇന്നും ആ പാരമ്പര്യം തുടരുന്നു. ഈ പ്രസ്ഥാനം അടച്ചു പൂട്ടിയിട്ടില്ല. 162 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഗ്രൂപ്പ് എത്ര എണ്ണം ഇന്ത്യയിലുണ്ട് എന്ന് ചോദിച്ചാൽ, നിങ്ങളോട് തന്നെ ചോദിച്ചാൽ അതിന്റെ ഉത്തരം കിട്ടും. അപ്പോ അതാണ് ഇതിന്റെ അടിത്തറ, അതാണ് ഇതിന്റെ പ്ലസ്. അതുകൊണ്ട് MLM ഇൻഡസ്ട്രിക്ക് പുതിയൊരു മുഖമാണ് കൊടുത്തിട്ടുള്ളത്, പുതിയൊരു സെക്യൂരിറ്റിയാണ് നൽകിയിട്ടുള്ളത്. MLM കമ്പനികളൊക്കെ രണ്ടോ നാലോ വർഷം കുറച്ച് പേര് കൂടി തുടങ്ങും, അതിൽ നിന്നിറങ്ങി അടുത്ത കുറച്ച് പേര് തുടങ്ങും, അങ്ങനെ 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 2 വർഷം 4 വർഷം 5 വർഷം കഴിയുമ്പോൾ പൂട്ടിപ്പോകുന്നതും ഒരുപാട് കേസുകളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളതുമായ ഇൻഡസ്ട്രിയാണിത്. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം എന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കാരണം അത് വ്യക്തികൾ കൂടി തുടങ്ങിയത് കൊണ്ടല്ല, ബിസിനസ് തുടങ്ങുന്നതൊക്കെ നല്ലതാണ്. ഇൻഡസ്ട്രിയിൽ ഒരു നഷ്ടം വന്നാൽ, കുറച്ച് കോടി രൂപ നഷ്ടം വന്നാൽ പിടിച്ചു നിൽക്കാനുള്ള ബാക്കപ്പ് ഇല്ല, സെറ്റപ്പ് ഇല്ല, ക്യാപിറ്റൽ ഇല്ല, വേറെ ബിസിനസ് ഇല്ല. ഒരു ബിസിനസ് തുടങ്ങി മുമ്പ് ഇതിൽ നിന്ന് തന്നെ എല്ലാം വേണം, ഇതിൽ നിന്ന് ജീവിക്കണം, ഇതിൽ നിന്ന് എല്ലാം ഉണ്ടാക്കണം. ഇപ്പൊ ഈ കാലഘട്ടത്തിലൊക്കെ കോമ്പറ്റീഷൻ ഉള്ളപ്പോ ഒരു ബിസിനസ് തുടങ്ങുക പഴയ കാലം പോലെയല്ല. ഒരു ബിസിനസ് തുടങ്ങിയാൽ ചിലപ്പോ കുറച്ചു കാലം നഷ്ടം വന്നാൽ അതിനെ താങ്ങി നിർത്താൻ കോടികൾ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാൻ നമുക്ക് ആസ്തിയും മറ്റ് ബിസിനസ്സുകൾ ഉണ്ടാവണം, ബ്രാൻഡ് ഉണ്ടാവണം, ക്രെഡിബിലിറ്റി ഉണ്ടാവണം. അല്ലാണ്ട് ഒരു ബിസിനസ് തുടങ്ങി ഒരു ചെറിയ വീഴ്ച വന്നാൽ എടുത്തു മുടക്കാൻ പൈസ ഇല്ലെങ്കിൽ അവിടെ തീർന്നു, അല്ലേ? അതാണ്, അല്ലാണ്ട് ആരുടെയും കുറ്റമല്ല. അതിനുള്ളൊരു ബ്രാൻഡും സെറ്റപ്പും ക്യാപിറ്റലും ഉണ്ടാവണം. നമ്മുടെ ഫിജിക്കാർട്ട് തന്നെ പാർട്ട്നേഴ്സ് പിരിഞ്ഞു പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ ഇതിലേക്ക് ഞാൻ പമ്പ് ചെയ്തു.
അതാണ് ഇതിന്റെ സെക്യൂരിറ്റി. ഒരു പുതിയ കമ്പനിയാണെങ്കിൽ രണ്ടോ നാലോ പേര് കൂടി തുടങ്ങി വേറെ ഒന്നും ഇല്ലെങ്കിൽ അത് പമ്പ് ചെയ്യാൻ പറ്റില്ല, അത് അവിടെ അടച്ചിട്ടുണ്ടാവും അല്ലേ? അതാണ് അവിടെ ലാഭനഷ്ടങ്ങൾ നോക്കാതെ ഇതിന്റെ ഭാവി കണ്ടുകൊണ്ട് ഇതിന്റെ പാഷൻ, ആ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ കോടിക്കണക്കിന് പമ്പ് ചെയ്തു, വീണ്ടും കയറി അല്ലേ? ഇനി അതൊന്ന് പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ് ഇതിന്റെ പ്ലസ്. ഒരുപാട് ബിസിനസ്സുകൾ ഉള്ളത് കൊണ്ട് ശക്തമായിട്ട് എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും എന്തൊക്കെ വന്നാലും അതിനെന്തൊക്കെ നഷ്ടം സഹിച്ചിട്ടും മുന്നോട്ട് പോകും. എൻ്റെ അമ്മയൊക്കെ ചോദിക്കാറുണ്ട്. ഇന്നലെ ഒരു വ്യക്തി, എൻ്റെ അങ്കിളാണ്, ചോദിക്കുക, ഞങ്ങളൊരു 100 കട തുടങ്ങാൻ പോവാ, Boche ഗോൾഡ് ആൻഡ് ഡയമണ്ട്. അതിന് കടം കൊടുക്കാൻ വേണ്ടി സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ചെറിയ കടകൾ, 500 സ്ക്വയർ ഫീറ്റ് 1000 സ്ക്വയർ ഫീറ്റിൽ ഗോൾഡൻ ഡയമണ്ട് വെച്ചിട്ട് കൂടുതലായിട്ട് കടം കൊടുക്കുകയാണ് അതിൻ്റെ ഇത്. അപ്പം 1000 ആണ് 2030-ലേക്ക് 1000 ജ്വല്ലറിയാണ്. ഇപ്പൊ 27-നുള്ളിൽ 100 ആണ്. ഇപ്പൊ ഞാൻ തോപ്പുംപടിയിലൊരു കടയെടുത്തു, ഫോറം മാളിലൊരു ചെറിയ കടയെടുത്തു, പണ്ട് എറണാകുളം സൈഡിലായിരുന്നു. അപ്പൊ അതിന്റെ അടുത്ത മാസമാണ് ആദ്യത്തെ ബ്രാഞ്ച് തുടങ്ങുക. എല്ലാ ആഴ്ചകളിലും ഓരോ ബ്രാഞ്ച്, 3 മാസം കഴിഞ്ഞ ഡെയിലി ഓരോ ബ്രാഞ്ച് തുടങ്ങുന്ന ഒരു പുതിയ സ്കീമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ പർച്ചേസ്, സെൻട്രൽ പർച്ചേസ് ഞങ്ങൾക്ക് വേണം ഗോൾഡ് ആൻഡ് ഡയമണ്ട്. അതിന് 2 പ്രാവശ്യം വിളിച്ചിട്ട് ആ മീറ്റിങ്ങിന് ഞാൻ പോയിട്ടില്ല. അപ്പൊ എന്നോട് ചോദിക്കുക, ഈ 54 ജ്വല്ലറികളിൽ പകുതിയിലധികം ജ്വല്ലറി സ്ഥാപനങ്ങളിൽ 3-4 വർഷമായിട്ട് സ്വന്തം ബ്രാഞ്ചിലേക്ക് പോയിട്ടില്ല. ഈ phygicart കൊല്ലത്ത് കണ്ടു, അതിനു മുമ്പ് അവിടെ കോർപ്പറേറ്റ് ഓഫീസിൽ, ഇതിപ്പോ രാവിലെ എറണാകുളത്തുനിന്ന് കുതിച്ചിവിടെ എത്തിയിരിക്കുക. എന്ത് കാര്യം എന്ന്, കാരണം അവർക്കിത് അറിയില്ല. അപ്പോ ഇതൊക്കെ പറയുമ്പോ അപ്പൊ എനിക്ക് പറയാനുള്ള ഒന്നുള്ളൂ, അത് ഞാൻ വരാം. പിന്നെ സ്വർണ്ണ കച്ചവടല്ലേ ഇന്ന് ഭയങ്കര സംഭവമല്ലേ, സ്വർണം ഡയമണ്ട്. അവിടെ AC-യിൽ കുത്തിയിരുന്നാ പോരെ കണക്ക് നോക്കിയിട്ട്, എന്തിനിങ്ങനെ ഇറങ്ങി നടക്കണം, ക്ലാസ് എടുക്കണം, സ്റ്റേജിൽ ഇങ്ങനെയൊക്കെ നടക്കണം എന്നൊക്കെയുള്ള അവരുടെ ചിന്തകളാണ്. പക്ഷെ അവർക്ക് ഇതിന്റെ സ്കോപ്പും പാഷനും ഇല്ലാത്തവരോട് ഇത് പറഞ്ഞാൽ അല്ലേ മനസ്സിലാവില്ല. അപ്പോ അതിൻ്റെയൊക്കെ കാരണം അതിനോടുള്ള പാഷൻ, സ്കോപ്പ്, വിശ്വാസം, ഒരു പ്രത്യേക ഇതാണ്. ഈ 4-5 ഇപ്പൊ തിരൂരായിരുന്നു ബ്രാഞ്ചിൽ നിന്ന് വിളിച്ചിട്ട് നാളെ സാറേ ഇപ്പൊ ഇവിടെ വന്നിട്ട് 4 വർഷം ഇങ്ങനെ ഒരു കട ഇവിടെ ഉള്ളത് അറിയാവോ? ഇതിന്റെ മുമ്പിൽ കൂടെ പോയി ഞാൻ, എന്നിട്ട് പോലും അവിടെ കയറിയില്ല, സത്യത്തിലും മറന്നുപോയി കട അവിടെ ഉള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് പറയുമ്പോഴൊക്കെ അപ്പൊ ഇവിടെ പറഞ്ഞു വന്നത് ഇതിന്റെ പ്ലസ് പോയിന്റ് എന്താന്ന് വെച്ചാൽ, വെറൊരു MLM company രണ്ടോ നാലോ പേര് കൂടി തുടങ്ങി 4 വർഷത്തിൽ പൂട്ടിപ്പോകുന്ന ഒരുപാട് കമ്പനികളുണ്ട്. ഇന്നും നിലനിൽക്കുന്ന ബ്രാൻഡുള്ള എത്ര കമ്പനി കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട് എന്നതാണ് ഇതിന്റെ പ്ലസ് പോയിന്റ്. എന്തുകൊണ്ട് ഫിജി കാർട്ടിൽ വരണം? ഇതൊരു തറവാടാണ്. ഫിജി കാർട്ട് ഒറ്റപ്പെട്ട ഒരു ബിസിനസ് അല്ല. ഫിജി കാർട്ടിനെ താങ്ങാൻ വേണ്ടി 17 തരം ബിസിനസ്സും 162 വർഷത്തെ പാരമ്പര്യവും അത്യാവശ്യം ബുദ്ധിയും ബോധവും ആരോഗ്യവും പാഷനും ഒക്കെയുള്ള നല്ലൊരു ലീഡറും ഞാനുണ്ട്. എനിക്കൊപ്പം ശക്തമായ കുറെ ലീഡേഴ്സ് ഉണ്ട്, അവരുടെ ഒപ്പം ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ ഫിജി കാർട്ടിലേക്ക് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ആർക്കും ഇത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ആരുമായിട്ടാണ് കേരളത്തിൽ നിങ്ങൾ കമ്പയർ ചെയ്യുക ഫിജി കാർട്ട്? പാരമ്പര്യം വെച്ചാണോ, ബ്രാൻഡ് വെച്ചാണോ, ക്രെഡിബിലിറ്റി വെച്ചിട്ടാണോ, ഫണ്ട് വെച്ചിട്ടാണോ? ഏത് നിലയിൽ കമ്പയർ ചെയ്യാം? അതുകൊണ്ടാണ് ബുദ്ധിയുള്ളവർ, ദീർഘവീക്ഷണമുള്ളവർ അപ്പ കണ്ടവനെ അപ്പ എന്ന് വിളിക്കാത്തതിന്റെ കാരണം. പിന്നെ ചിലപ്പോ ചില കമ്പനികളിൽ നിന്ന് ചിലരൊക്കെ വിട്ടുപോകും. അത് സ്വാഭാവികമാണ്, ന്യായമാണ്. കാരണം മുതലാളി കൊടുക്കാമെന്ന് പറഞ്ഞത് ചിലപ്പോ കൊടുക്കില്ല. ഒരു ലെവൽ കഴിഞ്ഞാൽ പറ്റിക്കൂല്ലേ, അങ്ങനത്തെ മുതലാളിമാരുണ്ട്. അപ്പൊ ആ മുതലാളിനെ വിട്ടുപോകണം. അല്ലെ കമ്പനിക്ക് ക്യാപിറ്റൽ ഇല്ല, പൊളിയാൻ പോവുകയാണ്. പല പല പ്രശ്നങ്ങളിൽ പല കമ്പനികളും വരുമ്പോൾ അവനവൻ അവനവന്റെ സെക്യൂരിറ്റി നോക്കണം അല്ലേ? അങ്ങനെ ഉണ്ടാവണം, അതർവൈസ്. അപ്പോ ഇതൊക്കെയാണ് പ്ലസ് പോയിന്റ്. പിന്നെ മൈനസ് പോയിന്റ് എന്താന്ന് വെച്ചാല്, മുമ്പ്, ഇപ്പോഴല്ല, മുമ്പ് പ്രോഡക്റ്റ് ചിലർക്കൊക്കെ സമയത്ത് എത്തിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. എല്ലാവർക്കും അല്ല, ചില പ്രോഡക്റ്റ് ചില സമയത്ത് എന്നതാണ് മൈനസ്. അല്ലാണ്ട് എല്ലാ പ്ലസും ഞാൻ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതതിന്റെ ഫാക്ടറാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഗ്രൂപ്പ് സിഇഒസ് the മരുമകൻ സാം ഇവിടെ ഉണ്ട്. പുള്ളിയോട് ഫുൾ ടൈം പല ബിസിനസ്സുകളുടെ boche പബ്ബിലും ടോഡി പബ്ബിലും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എല്ലാത്തിനും മാറി ഡെയിലി രാവിലെ 9:30-ക്ക് ഫിജി കാർട്ട് ഓഫീസിലെത്തണം, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്നാണ്. ബാക്കി സ്വർണം ഒക്കെ വിട്ടോളം പറഞ്ഞു ഞാൻ, ഇത് മാത്രം ശ്രദ്ധിക്കാൻ പറഞ്ഞിരിക്കുക. കാരണം അത്രയധികം കോൺസെൻട്രേഷൻ അതിലേക്ക് കൊടുക്കാൻ പറഞ്ഞിരിക്കുക. അത് ആ മീറ്റിംഗിൽ പറഞ്ഞു, ഫിജി കാർട്ട് ഓഫീസിൽ മര്യാദയ്ക്ക് പോയില്ലെങ്കിൽ എല്ലാ ദിവസവും രാത്രി മോളുടെ അടുത്തേക്ക് വരരുതെന്ന് വരെ ഞാൻ പറഞ്ഞു. അത്ര സ്ട്രോങ് ആയിട്ട് പറഞ്ഞിരിക്കുക.
പിന്നെ പുതിയ GM വന്നിട്ടുണ്ട്, പ്രക്ഷോഭ്. ഞാൻ പറഞ്ഞിട്ട് പ്രത്യേകിച്ച് പർച്ചേസിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, പ്രോഡക്ട്സ് ഒക്കെ ടൈമിൽ എന്ന പേര് മാറ്റി പ്രക്ഷോഭമായി മാറും ഇവിടെ. പിന്നെ ആ സോഫ്റ്റ്വെയർ നമുക്ക് കുറച്ച് വീക്കായിരുന്നു, അതിപ്പോ ഓൾമോസ്റ്റ് റെഡി. ഞാൻ ഓരോ പ്രാവശ്യം ചോദിക്കുമ്പോൾ റെഡി എന്ന് പറയുന്നുണ്ട്. അത് ഇനി ആവർത്തിച്ച് മാസങ്ങൾ മുമ്പോട്ട് പോവാതെ പറഞ്ഞില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇവരൊക്കെ കൂടെ നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ പലതും പറയും. കാരണം എല്ലാവരും നിശ്ചിത സമയം വെച്ച് ഫോളോ അപ്പ് ചെയ്ത് തീർക്കണം. തീർത്താൽ പറയും അത് തീർന്നു, I am the leader. ചെയ്തില്ലെങ്കിൽ പറയും കാരണങ്ങളൊന്നും ആരും അന്വേഷിക്കാറില്ല, ചെയ്തില്ല, you are not a leader എന്ന് പറയും. അത് സത്യമാണ്. അതുകൊണ്ട് ഒരു ചെറിയ കുറച്ച് ഏരിയകള് സോഫ്റ്റ്വെയർ പർച്ചേസിൽ നമ്മൾ ഇച്ചിരി വീക്കായിരുന്നു, അത് കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ലോകത്തിൽ ഇന്ന് വരെ ഇല്ലാത്തൊരു പ്രോഡക്റ്റ് ഒരു കമ്പനികൾക്കും ഡയറക്റ്റ് കമ്പനികൾക്കും ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനികൾക്കും അവകാശപ്പെടാൻ സാധിക്കാത്തതായ സ്വർണം ഡയമണ്ട് 101 പവൻ വരെ കടം കൊടുക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ കടം കിട്ടുമെന്നറിഞ്ഞാൽ ആൾക്കാർ നമ്മുടെ പുറകെയല്ലേ വരിക, അല്ലേ? നമ്മളവരുടെ പുറകെ പോകാറുണ്ടോ? ബാങ്കുകാര് കടം വേണമെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? എല്ലാവരും ബാങ്കിലേക്കല്ലേ പോവാ, അല്ലേ? ഡെപ്പോസിറ്റ് വെച്ച് പോകും. പക്ഷെ കടത്തിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പിന്നാലെ പോകണം. അതുകൊണ്ട് ഇത്രയും കാലം നിങ്ങൾ മറ്റുള്ളവരുടെ പുറകിൽ പോയി സെയിൽസിന് വേണ്ടി പുറകിൽ പോയിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ പുറകിൽ ജനങ്ങൾ വരാൻ പോകുന്ന കാലം അടുത്തിരിക്കുകയാണ്. ഓരോ മന്ത്രിമാരെ കാത്തിരിക്കുന്നത് പോലെ രാവിലെ എണീക്കുമ്പോൾ വീടിന് മുമ്പിൽ കൂട്ടം കൂട്ടമായി മണിക്കൂറുകളോളം കാത്തിരിക്കും അല്ലേ മന്ത്രിമാരെ, ജോലി അത് ഇത് പല ആവശ്യങ്ങൾ എന്ന പോലെ നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ ജനങ്ങൾ കാത്തു നിൽക്കും. അതാത് നാട്ടിൽ അതാത് പഞ്ചായത്തിൽ നിങ്ങളെ കാത്തു നിൽക്കും രാവിലെ. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, അവരുടെ മക്കളുടെ കല്യാണത്തിന് 10 25 പവനോ 50 പവനോ സ്വർണോ ഡയമണ്ടോ കടമായി കിട്ടാൻ ഈ ഫിജി കാർട്ട് അഫിലിയേറ്റ് അല്ലെങ്കിൽ boche പാർട്ട്ണറെ കണ്ടാൽ സാധിക്കും. ഈ നാട്ടിൽ കല്യാണം നടക്കണമെങ്കിൽ boche പാർട്ട്ണറായ ഇന്നാരെ ഇന്നാരെ കാണണം. അതുകൊണ്ട് നിങ്ങളെ കാണാൻ നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ കാത്തു നിൽക്കുന്ന സമയം അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് that will be the best product. അതിന്റെ എത്രയാ PV പറഞ്ഞത്? SV ഒരു പവൻ വിറ്റാൽ 15.
അതും വ്യത്യാസം ഒരു പവൻ വിൽക്കലല്ല, വിൽക്കല് നമുക്ക് മറ്റുള്ളവരുടെ പിന്നാലെ പോകണം അല്ലേ? ഇത് നിങ്ങളുടെ പിന്നാലെ വന്ന് വാങ്ങുമ്പോഴാ, നിങ്ങൾ വിൽക്കുമ്പോഴല്ല, അവർ കടമായി നിങ്ങളുടെ പിന്നാലെ വന്ന് കാത്തു നിന്നൊരു പവൻ തരുമോ കടമായിട്ടെന്ന് അവർ ചോദിച്ചു വാങ്ങുമ്പോഴും നിങ്ങൾക്ക് കാശ് കിട്ടാൻ പോവുകയാണ് അല്ലേ? അപ്പൊ അതൊരു ചെറിയ പ്രോഡക്റ്റ് അല്ല, കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിലും കൂടുതലുള്ള SV ആണ് ഡയമണ്ടിനുള്ളത്. അങ്ങനെ റീസെയിൽ വാല്യൂ ഉള്ള ക്ലാസ് പ്രോഡക്റ്റ് ആദ്യമായിട്ടാണ് MLM ഇൻഡസ്ട്രിയിൽ വരാൻ പോകുന്നത്. പിന്നെ Brahmi tea with scratch and win ഉണ്ട്. അതും അധികം താമസിയാതെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് പരിപാടി ഇട്ടിരിക്കുന്നത്. നമ്മളൊരു സമയത്ത് boche ടീ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോ കോടിക്കണക്കിന് രൂപയുടെ സെയിലാണ് അടിച്ചു കയറിയത്. പക്ഷെ നമ്മുടെ കഷ്ടകാലം കൊണ്ട് സോഫ്റ്റ്വെയർ പണി മുടക്കി. ഞാൻ boche ടീ ലോഞ്ച് ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം എന്റെ സെയിൽ എത്രയാണെന്നറിയോ? ഒരു ദിവസം 1 ലക്ഷം പാക്കറ്റാണ് വിറ്റത്. ഒരു പാക്കറ്റിന് 10 രൂപ കിട്ടുമ്പോ 1 ലക്ഷം വിറ്റാ എത്രയാ? 10 ലക്ഷം രൂപയാണ് പ്രോഫിറ്റ്. അങ്ങനെ 6 മാസം കഴിഞ്ഞാൽ ഡെയിലി 1 ലക്ഷം അല്ല, ഡെയിലി 10 ലക്ഷം പാക്കറ്റ് വിൽക്കാൻ എന്റെ പ്ലാൻ 6 മാസത്തിനുള്ളിൽ. പക്ഷേ മൂന്നാമത്തെ ദിവസം ഒരു ദിവസം 3 ലക്ഷത്തിലേക്ക് എത്തി. അങ്ങനെയാണെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ ഈ 10 ലക്ഷം പാക്കറ്റ് ഡെയിലി വിൽക്കും എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ മൂന്നാമത്തെ ദിവസം 1 ലക്ഷം പേര് കയറിയോടുകൂടി സോഫ്റ്റ്വെയർ അടിച്ചു പോയി. പിന്നെ കറക്കം തന്നെയായിരുന്നു. 5ഉം 6ഉം പ്രാവശ്യം ശ്രമിച്ചിട്ടൊക്കെയാണ് എടുക്കാൻ പറ്റുന്നത്. അപ്പൊ അങ്ങനെ ആരെയും കാത്തിരിക്കോ? ഈ അഡിക്ഷൻ ഉള്ളവർ 5-6 പ്രാവശ്യം കഴിഞ്ഞിട്ട് കിട്ടിയില്ലെങ്കിൽ അത് വിട്ടുകളയും. അങ്ങനെ സോഫ്റ്റ്വെയർ പണി മുടക്കി. ഇല്ലെങ്കിൽ ഇന്ന് ഒരു വർഷം കഴിയുമ്പോൾ ഷാറൂഖ് ഖാൻ അംബാസിഡറായി വെച്ചുകൊണ്ട് ഒരു ദിവസം 1 കോടി പാക്കറ്റ്, ഒരു ദിവസം 1 കോടി രൂപ എന്റെ പ്രോഫിറ്റ് എന്ന നിലയ്ക്ക് എത്തേണ്ട സമയം കഴിഞ്ഞു. സോഫ്റ്റ്വെയർ പണി മുടക്കി. പിന്നെ ഇവിടെയുള്ള പോലെ സമയത്ത് സാധനം ഡെലിവറി കൊടുക്കണ ഉത്തരവാദിത്തമുള്ള ലീഡർമാരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വലിയൊരു ചാൻസ് അവിടെ കുറഞ്ഞു. അതുകൊണ്ട് അതിന്റെ സെയിൽ കുറഞ്ഞു എന്നുള്ളത് സത്യം. അതുകൊണ്ട് അതൊക്കെ ബദലിപ്പോ കാത്തിക്കണ്ട, രാത്രി നറുക്കെടുപ്പിലൊന്നും കാത്തിക്കണ്ട. സ്ക്രാച്ച് ചെയ്ത് അപ്പൊ കിട്ടും കാശാണോ ബോച്ചെപ്പാനിയാണോ മറ്റ് കാറാണോ എന്നുള്ളത്. അത് കൊടുങ്ങല്ലൂരാണ് ഇപ്പൊ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഒന്നായിട്ട് ലോഞ്ച് ചെയ്യാതെ ഓരോരോ ഏരിയകൾ പിടിച്ചിട്ടാണ് ലോഞ്ച് ചെയ്യുന്നത്. അപ്പൊ അതിലും സ്ക്രാച്ച് ആൻഡ് വിന്നും കാര്യങ്ങളായിട്ടുള്ള പ്രോഡക്റ്റ് വരുന്നുണ്ട്. ഒരുപാട് യൂണിക് പ്രോഡക്റ്റുമായിട്ട് മുമ്പോട്ട് വരികയാണ്. അത് അതിന്റെ ഡീറ്റെയിൽസ് ലീഡർമാർ നിങ്ങൾ അറിയിക്കുന്നതാണ്. പിന്നെന്താ ചോദിക്കാനും പറയാനും വല്ലതും ഉണ്ടോ?
സാറേ, ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഇതിപ്പോ phygicart മാത്രമല്ലല്ലോ.
ആ
അപ്പൊ നമുക്ക്
phygicart മാത്രമല്ലല്ലോ എന്ന് പറ.
അങ്ങനെയാണോ?
ഈ പ്രോഡക്റ്റ്, ഈ ക്രെഡിറ്റ് സ്കീം ഇത് SV വെച്ചിട്ട് ഇതിലാണ് വെക്കുന്നത്. പക്ഷെ വേറെ ആൾക്കാർക്ക് നേരിട്ട് വാങ്ങാൻ പാടില്ല എന്നില്ല. ഇത് നിങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടൊരു സ്കീം ഉണ്ടാക്കിയിരിക്കുക, ഗോൾഡൻ ഡയമണ്ട്.
എന്തെങ്കിലും ഡൗട്ട്? എനിക്ക് ഇഷ്ടമായി. പേര് പറഞ്ഞു. ആ, സബിത.